ഇന്ത്യ-അമേരിക്ക വ്യാപാര ബന്ധത്തിൽ പുത്തൻ അധ്യായം. ചരിത്രപരമായ ഇടക്കാല കരാർ പ്രഖ്യാപിച്ചു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇനി അമേരിക്കൻ വിപണിയിൽ പ്രിയമേറും. വമ്പൻ നികുതി ഇളവുകളുമായി ഇന്ത്യയും അമേരിക്കയും ചരിത്രപരമായ വ്യാപാര കരാറിൽ സംബന്ധിച്ച് സംയുക്ത പ്രസ്താവന പുറത്തിറക്കി. മരുന്നുകൾക്കും ആഭരണങ്ങൾക്കും നികുതിയില്ല. അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ അഞ്ഞൂറ് ബില്യൺ ഡോളറിന്റെ ഇടപാട്. മോദി ട്രംപ് ചർച്ചകളുടെ ഈ നിർണായക വിജയം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ എങ്ങനെ മാറ്റും? കൂടുതൽ വിശദാംശങ്ങളിലേക്ക്. ലോകത്തെ രണ്ട് പ്രമുഖ ജനാധിപത്യ രാജ്യങ്ങളായ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ബന്ധം കൂടുതൽ ശക്തമാക്കുന്നതിനുള്ള സുപ്രധാനമായ ഇടക്കാല വ്യാപാര കരാർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ ആരംഭിച്ച ചർച്ചകളുടെ സുപ്രധാന നാഴികക്കല്ലാണ് ഈ പുതിയ നീക്കം. ഇരു രാജ്യങ്ങൾക്കും പരസ്പര ലാഭകരമായ രീതിയിൽ ഇറക്കുമതി തീരുവകൾ കുറയ്ക്കാനും വിപണി സാധ്യതകൾ വർദ്ധിപ്പിക്കാനും കരാർ ലക്ഷ്യമിടുന്നു. കരാറിന്റെ ഭാഗമായി അമേരിക്കയിൽ നിന്നുള്ള വ്യാവസായിക ഉൽപ്പന്നങ്ങൾക്കും കാർഷിക വിഭവങ്ങൾക്കും ഇന്ത്യ വൻതോതിൽ നികുതി ഇളവുകൾ അനുവദിക്കും. സോയാബീൻ ഓയിൽ, പഴവർഗ്ഗങ്ങൾ, വൈൻ, സ്പിരിറ്റ് തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നു. പകരമായി ഇന്ത്യയിൽ നിന്നുള്ള ടെക്സ്റ്റൈൽസ്, തുകൽ ഉൽപ്പന്നങ്ങൾ, പാദരക്ഷകൾ എന്നിവയ്ക്ക് പതിനെട്ട് ശതമാനം എന്ന കുറഞ്ഞ നിരക്കിൽ അമേരിക്ക നികുതി നിശ്ചയിച്ചു. കൂടാതെ ജനറിക് മരുന്നുകൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ, വിമാനഭാഗങ്ങൾ എന്നിവയുടെ നികുതി പൂർണ്ണമായും ഒഴിവാക്കാനും തീരുമാനമായിട്ടുണ്ട്. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഊർജം, സാങ്കേതികവിദ്യ, വ്യോമയാനം തുടങ്ങിയ മേഖലകളിൽ നിന്നായി അഞ്ഞൂറ് ബില്യൺ ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ നിന്ന് വാങ്ങാൻ ഇന്ത്യ പദ്ധതിയിടുന്നു. സാങ്കേതിക മേഖലയിലെ സഹകരണം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഡേറ്റാ സെന്ററുകളിൽ ഉപയോഗിക്കുന്ന ജി പി യു പോലുള്ള അത്യാധുനിക ഉൽപ്പന്നങ്ങളുടെ വ്യാപാരവും വർദ്ധിപ്പിക്കും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ദീർഘകാലമായുള്ള വ്യാപാര തർക്കങ്ങൾ അവസാനിക്കുകയും സാമ്പത്തിക സഹകരണം കൂടുതൽ ശക്തമാവുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ കരാർ ഇരു രാജ്യങ്ങളിലെയും ചെറുകിട വ്യാപാരികൾക്കും കർഷകർക്കും വലിയ വിപണി സാധ്യതകൾ തുറന്നു നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ബിലാത്തി വാർത്ത യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.